Hello friends, welcome back to Jenna's Recipes. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചോറിന്റെയും ചപ്പാത്തിന്റെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിരങ്ങ വെച്ചിട്ട് ചെയ്യുന്ന ഒരു പാൽക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും രണ്ട് ചേരുവകളാണ് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. മെയിനായിട്ട് വെറും രണ്ട് ചേരുവകളാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ചിരങ്ങ വെച്ചിട്ടുള്ള പാൽക്കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള ചിരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഞങ്ങൾ മലപ്പുറം തിരൂർ ഭാഗത്തൊക്കെ ചിരങ്ങ എന്നാണ് പറയാറ്. വേറെ സ്ഥലങ്ങളിലൊക്കെ എന്തൊക്കെയാണ് പറയാമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്തൊക്കെ എന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് എടുക്കണില്ല, ഇതിന്റെ പകുതി മാത്രമാണ് എടുക്കുന്നത്. അത് കുറച്ച് ചെറുതായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാൻ, ഒരുപാട് കനത്തിൽ കട്ട് ചെയ്തെടുക്കരുത്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചിരങ്ങ നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. നമ്മളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 2 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണില്ല. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. ഒന്ന് രണ്ട് തവണ മൂടി തുറന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഒരു 2-3 മിനിറ്റിന് ശേഷം ഒന്ന് മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ ഇതുപോലെ ഇളക്കി കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അടി കരിഞ്ഞു പോവാതെ നോക്കണം, പ്രത്യേകിച്ച് മൺചട്ടിയിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീണ്ടും ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ഒന്നുകൂടി വേവിച്ചെടുക്കുകയാണ്. കുറച്ചുകൂടി സമയത്തിന് ശേഷം ഒരു 2-3 മിനിറ്റിന് ശേഷം ഒന്നുകൂടി തുറന്ന് നോക്കിയപ്പോൾ ചിരങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചിരങ്ങയും തേങ്ങാപ്പാലും ഒരുപോലെ നിൽക്കുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോ എന്നൊന്ന് നോക്കുക. കുറവാണെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. നന്നായിട്ട് ചൂടായി വന്നിട്ട് തിള വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ മൺചട്ടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചട്ടിയുടെ ചൂടിൽ തന്നെ ചെറുതായിട്ടൊന്ന് തിള വന്നോളും. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് ചേർക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു 2-3 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ പാൽക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 5-10 മിനിറ്റെങ്കിലും ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം വേണം സെർവ് ചെയ്യാൻ. അങ്ങനെ ആകുമ്പോഴാണ് ഈ താളിച്ചതിന്റെയൊക്കെ ഒരു ടേസ്റ്റ് ഈ കറിയിലേക്ക് ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ.
അപ്പോൾ നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, അതുപോലെ തന്നെ ചോറിന്റെ കൂടെ കഴിക്കാം. ചോറിന്റെ കൂടെയാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് എരിവുള്ള മറ്റെന്തെങ്കിലും കറി, അതായത് മീൻ മുളകിട്ടത്, ബീഫ് കറി അല്ലെങ്കിൽ ചെമ്മീൻ റോസ്റ്റൊക്കെ പോലത്തുള്ള അങ്ങനത്തെ കറികളുടെ ഒക്കെ കൂടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു തക്കാളി ചട്നി ആയാലും മതി. അപ്പോൾ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടിരുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.